ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ രാവിലെ തന്നെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ ദാ ഒരു ചായയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വൻപയറാണ് കേട്ടോ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുന്നത്. ഞായറാഴ്ച ആകുമ്പം പിന്നെ എപ്പോഴും എല്ലാവരും ലേറ്റായിട്ടാണല്ലോ എണീക്കുക. അപ്പോൾ എന്തെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ദാ ഞാനും അച്ഛനും ശ്രീമോളും കൂടി ചായ ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനൊക്കെ ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അച്ഛനങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളപ്പോഴാണ് അച്ഛനൊരു സന്തോഷം, ഞങ്ങളെല്ലാവരും വീട്ടിലുള്ളപ്പം. അങ്ങനെ ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വേഗം തന്നെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്നതൊക്കെയാണ് നല്ലത്. ആരെങ്കിലും ഒന്ന് ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ അത് കാണാനൊരു വൃത്തിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ ഒന്ന് മടക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കി വിരിച്ചിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചെറിയൊരു ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എനർജിയാണ് ജോലി എടുക്കാനൊക്കെ. അപ്പോൾ അത് അടിച്ചൊക്കെ വാരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് അടിച്ച് വാരാം. മേലെ പിന്നെ ഞാൻ ഇന്നൊന്നും ചെയ്യുന്നില്ല. മേലെ ഞാൻ ഇന്നലെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ദിവസം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ അടിച്ചു വാരുക തുടയ്ക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ദാ ചൂലായിട്ട് ഇതാ അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ശ്രീമോൾ ഇന്ന് എൻ്റെ കൂടെ കുറച്ച് സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആൾക്ക് അടുക്കളയിൽ എൻ്റെ കൂടെ എന്തെങ്കിലും സഹായിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകാനും കൂടി ഉണ്ട്. അപ്പോൾ ഇനി ഓണമൊക്കെ വരികയാണല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനോ ഒക്കെ പോകാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും ശ്രീമോളും കൂടി പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എല്ലാ പരിപാടികളും അങ്ങോട്ട് തീർത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ശ്രീമോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ അവളവിടെ കട്ട് ചെയ്യുമ്പോഴേക്ക് ഞാനിതാ ബാക്കിയുള്ള നമ്മൾ ഈ ടേബിളിൻ്റെ മേലെ ഇങ്ങനെ എല്ലാം കൊണ്ടുപോയി വെക്കും. അപ്പോൾ അത് എനിക്ക് ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ, എല്ലാം എടുത്ത് മാറ്റി വെക്കുക. എനിക്കിങ്ങനെ ടേബിളിൻ്റെ മേലെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിറച്ച് വെക്കുന്ന ഇഷ്ടമല്ല. ഗ്ലാസിൻ്റെ ടേബിളാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ വരയൊക്കെ വീഴണ്ടാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ബെഡ്ഷീറ്റും അതിനൊരു കവറും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ വരയൊക്കെ വീണ് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഗ്ലാസ് ഇട്ടത് കാണുമ്പോഴാണ് കേട്ടോ ഭംഗി. പിന്നെ ഞാൻ വിചാരിച്ച് ഇതുപോലെ എന്തെങ്കിലും ബെഡ്ഷീറ്റൊക്കെ ഇടുന്ന സമയത്ത് ഒരു കവറും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനൊരു നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ അതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ അടിച്ചു വാരി ഇനിയിപ്പോൾ ഹോളൊക്കെ ഒന്ന് അടിച്ചു വാരാണ്. എന്നിട്ട് വേണം തുടയ്ക്കാനൊക്കെ. അപ്പോൾ ദാ ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും തലേന്നൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ എല്ലാ ജോലികളും രാവിലെ തന്നെ വേഗം തന്നെ നമുക്ക് ചെയ്യുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനും ശ്രമിക്കുക. അപ്പം ഞായറാഴ്ച ആയാലും പിന്നെ ഞായറാഴ്ച ആയാലും ഒരു 7 മണി ഒക്കെ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ എഴുന്നേൽക്കുക. അധികം ഞായറാഴ്ച വൈകി തന്നെയാണ് എഴുന്നേൽക്കുക. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തുടയ്ക്കലൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ചെറിയ റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ തുടയ്ക്കലൊക്കെ ഒന്ന് വേഗം കഴിയും. ഇനിയിപ്പോൾ നമ്മളെ വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, അച്ഛൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അച്ഛൻ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാന്നൊക്കെയാണ് പറയുന്നത്, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ദാ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഹോളും കൂടി ഒന്ന് തുടച്ചിടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മോപ്പൊന്ന് മാറ്റണം എന്നുണ്ട്, കുറേ ആയി ഈ ഒരു മോപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വാങ്ങണം. സ്റ്റിക്ക് എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ മോപ്പൊന്ന് ഇനി മാറ്റി വാങ്ങണം. അങ്ങനെ ദാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് ശ്രീമോളെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് അടുക്കളയിലുള്ള ആളെ പരിപാടികളൊക്കെയാണ്. ഉള്ളി കരിഞ്ഞിട്ട് കണ്ണൊക്കെ എരിയുന്നൊക്കെ ഉണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിച്ചണിൽ ക്ലീൻ ആക്കുന്ന ഞാൻ ഓരോന്ന് ചെയ്യുന്നത് കണ്ടിട്ടാണ് പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നോട് വേസ്റ്റ് കൊണ്ടുപോയി കളയാനൊക്കെ പറയണം. പിന്നെ അവിടെ തുടയ്ക്കലും എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ. തുണിയൊക്കെ ഏതൊക്കെയോ തുണിയൊക്കെ എടുത്തിട്ട് തുടയ്ക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്യട്ടെ, ചെയ്ത് അങ്ങനെയൊക്കെ പഠിക്കണമല്ലോ. നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ മടിയാവല്ലോ. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ എക്സാമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇതാ ആൾ അവിടെ തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ, അപ്പോൾ ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ടൗണിൽ പോകുന്നൊരു ഇഷ്ടത്തോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. വേഗം തന്നെ അമ്മേൻ്റെ പണിയൊക്കെ തീർത്താൽ വേഗം തന്നെ പോവുകയും ചെയ്യാമല്ലോ. അങ്ങനെ ദാ ഞാനിതാ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നിതാ ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ആക്കിയതിൻ്റെ ശേഷമാണ് കറി ഉണ്ടാക്കുന്നത്. ആദ്യം ഒന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി രണ്ടെണ്ണം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മല്ലിയില എൻ്റെ കയ്യിലുള്ളതിന് അതും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ഈ ഒരു കൂട്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ അത് ആയി വരുന്ന സമയത്ത് ശ്രീമോൾ ഇവിടെ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവ് അത്ര വേണ്ട, നമ്മൾ പച്ചമുളക് അരച്ചതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ വഴറ്റിയെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്താൽ വേഗം തന്നെ ആവും. പിന്നെ നമ്മളിതാ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കനിന്ന് വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മതി, അധികം വേണ്ട. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മൾ അടിപൊളി ചിക്കൻ കറി റെഡിയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയാണ് കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് കപ്പയാണ് ഉണ്ടാക്കിയത്. ചോറ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, അച്ഛന് മാത്രം. അപ്പോൾ ദാ ഞാനും ശ്രീമോളും കൂടി കപ്പയാണ് കഴിച്ചത്. പിന്നെ ദാ പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോഴാണ് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ദാ മുടി തീരെ ഇങ്ങനെ കെട്ടാറില്ല. അപ്പോൾ ഇത് ശ്രീമോൾ എനിക്ക് മുടി കെട്ടി തന്നാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റിലൂടെ പറയണേ, എനിക്ക് ചേരുന്നുണ്ടോയെന്നും പറയണം കേട്ടോ. എൻ്റെ കുറച്ച് വണ്ണമുള്ള മുഖമായതുകൊണ്ട് തന്നെ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് പറയണേ. അപ്പോൾ ദാ ശ്രീമോൾ എനിക്ക് കെട്ടിത്തന്നു. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ ടൗണിലെത്തിയിട്ടുണ്ട്, വണ്ടിയിലാണ് പോണത്. അങ്ങനെ ദാ ഞാനും ശ്രീമോൾക്ക് ഈ ഒരു ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ അത് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമുക്ക് സൂര്യയിലൊക്കെ ഒന്ന് പോകണം. അങ്ങനെ പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.